Ponnani എവി ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. താലൂക്കിലെ ഏറ്റവും ഉയർന്ന വിജയമാണ് ഈ വിദ്യാലയത്തിൽ ഈ വർഷവും നേടിയത്. 69 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. പരീക്ഷ എഴുതിയ 698 കുട്ടികളിൽ 697 കുട്ടികളെയും വിജയിപ്പിക്കാൻ സാധിച്ചു.
130 വർഷത്തെ പാരമ്പര്യമുള്ള എവി സ്കൂളിലെ ഏറ്റവും ഉയർന്ന SSLC result നേടിത്തരാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതിൽ ആദ്യമായിട്ട് നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, ponnani താലൂക്കിലെ എയ്ഡഡ് മേഖലയിലെ ഏറ്റവും ഉയർന്ന റിസൾട്ട് എവി ഹൈസ്കൂളിന് മാത്രമാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒട്ടനവധി പേരുണ്ട്.
ponnani താലൂക്കിൽ തന്നെ ഏറ്റവും മികവാർന്ന ഏറ്റവും വലിയ വിജയമാണ് നേടി തന്നിട്ടുള്ളത്. കാരണം കുട്ടികളെ അതിലൊരുപാട് ഒരുപാട് അഭിനന്ദിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഇത്തവണ 697 കുട്ടികളാണ് എക്സാം എഴുതിയത്. 696 കുട്ടികളും വിജയിച്ചു എന്നുള്ളതാണ്. ഒരു കുട്ടി പരാജയപ്പെട്ടു. ആ കുട്ടി നല്ല റിസൾട്ട് നേടിത്തരേണ്ട ഒരു കുട്ടിയായിരുന്നു. പുറകിൽ നിൽക്കുന്ന കുട്ടിയല്ല, ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടി തന്നെയാണ്. ആ കുട്ടിക്ക് പെട്ടെന്ന് ആ വിദ്യാലയത്തിൽ നമ്മൾ എക്സാം എഴുതുന്നതിൻ്റെ തലേ ദിവസം വന്ന ഒരു അസുഖത്തിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഇതിനോടൊപ്പം തന്നെ ഒരു പൊൻതൂവലായിരുന്നു 100% എന്നുള്ള നിലയ്ക്ക്.
ചടങ്ങിൽ PTA president E G Ganesan, MPTA president doctor Sini, headmaster David, principal Suresh Babu, manager Krishnakumar K തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.